കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചെന്ന വാർത്ത കോടതിക്ക് പുറത്ത് ആഹ്ലാദത്തോടെ വരവേറ്റ് കേരളത്തിൽ നിന്നുള്ള എം പിമാരും രാഷ്ട്രീയ നേതാക്കളും. Roji M John M L A കെട്ടിപ്പിടിച്ചാണ് കന്യാസ്ത്രീകളുടെ ബന്ധുക്കൾ സന്തോഷം പ്രകടിപ്പിച്ചത്. ഇടത് എം പിമാർ ജയിലിന് പുറത്ത് മധുരം വിതരണം ചെയ്ത് സന്തോഷം പങ്കുവച്ചു. എല്ലാവരും ആഗ്രഹിച്ച വിധിയെന്ന് റോജി എം ജോൺ പ്രതികരിച്ചു. ഛത്തീസ്ഗഡ് സർക്കാരിന് നന്ദിയെന്നായിരുന്നു BJP നേതാക്കളുടെ പ്രതികരണം.
എല്ലാവരും ആഗ്രഹിച്ച, കാരണം നമ്മളെല്ലാവരും ഈ നിമിഷത്തിന് വേണ്ടിയിട്ടാണ് കാത്തു നിന്നത്. കാരണം ഇവരുടെയൊക്കെ വിഷമം ഞങ്ങൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ ഞങ്ങൾ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ബെയില് നമ്മൾ ബെയിൽ ഗ്രാൻഡ് ചെയ്തു. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു ഏഴെട്ട് ദിവസമായി. ഏഹ് എനിക്കറിയാം ഒരു പന്ത്രണ്ടായിരം കിലോമീറ്റർ ഞാൻ ഓടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും സന്തോഷം നൽകുന്ന വേറെ ദിവസമില്ല. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഇത് എന്ത് എല്ലാ വെല്ലുവിളിയും നേരിട്ടാണ് ഇത്രയും ദിവസത്തെ ഒരു പ്രതിരോധവും വെല്ലുവിളിയും നിങ്ങളെല്ലാം കണ്ടതാണ്. അതെല്ലാം നേരിട്ടിട്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്.
ജയിലിന് പുറത്ത് ലഡു വിതരണം ചെയ്തായിരുന്നു ഇടത് എം പിമാരുടെ ആഹ്ലാദം.
ഇടത് എം പിമാരുടെ നേതൃത്വത്തിൽ.
ഇന്നലെ കിട്ടേണ്ട ബെയിൽ ഒരു ദിവസം വൈകിപ്പിച്ചു. ഞങ്ങളോട് ആഭ്യന്തരമന്ത്രി പറഞ്ഞതാണ് ഇന്നലെ കിട്ടുമെന്നുള്ളത്. ഞങ്ങളിവിടെ കാത്തു കെട്ടിയിരിക്കുകയാണ്. ഞങ്ങൾ കന്യാസ്ത്രീകളെ കണ്ടപ്പോൾ രാവിലെ ഞങ്ങൾ ഒൻപതരയ്ക്ക് അവരെ കണ്ടു. ഒൻപതര അവരെ കണ്ടപ്പോൾ ഈ കോടതി നടന്ന കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. ഞങ്ങളൊരു കാര്യം ഉറപ്പ് നൽകി, നിങ്ങൾക്ക് ബെയിൽ കിട്ടുന്നവരെ ഞങ്ങളിവിടെ ഉണ്ടാവും.
ഇപ്പോൾ ജാമ്യം ലഭിച്ചു, പക്ഷേ അത് മാത്രം പോരാ. ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറിന് കുറ്റക്കാരനല്ല എന്ന് കണ്ട സ്ഥിതിക്ക് അവർ തന്നെ എഴുതി കൊടുക്കണം, ഈ ഭരണകൂടം എഴുതി കൊടുക്കണം കുറ്റക്കാരനല്ല എന്ന്. എങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് ഒഴിവാകാൻ പറ്റത്തുള്ളൂ. അതിനുള്ള സമ്മർദ്ദമാണ് നടത്തുന്നത്. അതോടൊപ്പം ഈ അക്രമം നടത്തിയ വർഗീയ കക്ഷികൾക്കെതിരെ കേസെടുക്കണം, അതിനുവേണ്ടിയുള്ള നടപടികളും എടുക്കണം എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനം. ഇതൊരു സഹനത്തിൻ്റെ ഒരു സൂചനയാണ്. ഇത് രണ്ട് സിസ്റ്റേഴ്സിൻ്റെ അല്ല, ഒരു സമൂഹത്തിൻ്റെ, ഈ രാജ്യത്തിൻ്റെ അവകാശത്തിന്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്.